ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ദൈവാനുഭവം നിറഞ്ഞ ഒരു സന്ദർഭമാണ് ഈ ഫിയാത്ത് മിഷൻ്റെ നേതൃത്വത്തിലുള്ള ഈ മിഷൻ എക്സിബിഷനും മറ്റു പരിപാടികളുമെല്ലാം. ഇത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന ഏതാനും വ്യക്തികൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് അവരുടെ വലിയ തീക്ഷ്ണതയിൽ അവരാരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. അത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാവരെയും ഈ thrissur ഉള്ള ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ ഒരുമിച്ച് കൂട്ടുന്നു. മിഷൻ പ്രവർത്തനത്തിൽ ആയിരിക്കുന്ന എല്ലാവരെയും, അൽമായരെയും സന്യസ്തരെയും മെത്രാന്മാരെയും വൈദികരെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു വലിയ കൂട്ടായ്മയുടെ വേദിയാണിത്. അത് ദൈവാത്മാവിൻ്റെ സജീവമായ പ്രവർത്തനം നടക്കുന്ന ഒരു വേദിയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സഭയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ വിചാരിക്കുന്ന പോലെ ഭൗതികമായ പ്രശ്നങ്ങളൊന്നുമല്ല, മറിച്ച് സുവിശേഷം പറയാൻ ആളില്ലെന്നുള്ളതും സുവിശേഷം പറയാൻ നമുക്ക് ധൈര്യമില്ലെന്നുള്ളതുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. സുവിശേഷം പറയാൻ ധൈര്യമില്ലാത്ത ഏത് സമൂഹവും ദുർബലമായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ലക്ഷണങ്ങളാണ് കേരള സഭ അഭിമുഖീകരിക്കുന്നത്, അല്ലാതെ മറ്റു പ്രശ്നങ്ങളല്ല. സുവിശേഷം പറയാൻ നമുക്ക് ലജ്ജയാണ്, നമുക്ക് ഭയമാണ്. നമ്മളിങ്ങനെ എല്ലാവരെയും പ്രീതിപ്പെടുത്തി സുവിശേഷം, രക്ഷയുടെ സുവിശേഷം പറയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കുറവ് എന്നെനിക്ക് തോന്നാറുണ്ട്. അതിനൊക്കെയുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങളെല്ലാം ഞാൻ കാണുന്നത്. ഫിയാത്ത് മിഷനും അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു.